നമ്മൾ വീട്ടാവശ്യത്തിനുള്ള കുരുമുളകേ നമ്മൾ എടുത്തു വെക്കുമ്പോഴത്തേനും പൂത്തു പോകുന്നത് ചിലർക്കും ഇങ്ങനെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ഇല്ലാതിരിക്കാനേ നമ്മൾ കുരുമുളക് വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചെയ്തു കാണിച്ചു തരാം. അതുപോലെ ഒന്ന് ചെയ്തിട്ട് ഒരു 3 ഉണക്ക് നല്ല പോലെ നല്ല വെയിൽ കൊള്ളിച്ച് 3 ഉണക്കും കൂടെ കഴിഞ്ഞ് ടിന്നിൽ സൂക്ഷിച്ചാൽ എത്ര കാലം ഇരുന്നാലും ഇത് പൂത്തു പോകത്തില്ല. അതുപോലെ തന്നെ പൊടിച്ചു വെച്ചാലും അതൊന്നും ആവത്തില്ല കേട്ടോ. ഇത് ഞാൻ ദേ 2 പ്രാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകട്ടെ. അതിനുശേഷം നമുക്ക് ഒരു സൂത്രപ്പണിയും കൂടെ ചെയ്യാം. തിളച്ച വെള്ളമേ എടുത്തിട്ട് ദാ ഇതിൻ്റെ പുറത്തോട്ടങ്ങ് ഒഴിക്കണം. കണ്ടോ? ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വാർന്നു കഴിഞ്ഞിട്ട് നല്ല വെയിലത്തോട്ടിട്ടേക്കുക. പഴയ ബെഡ്ഷീറ്റില്ലേ, അതേലെ ഏറ്റവും നല്ല പഴയ ബെഡ്ഷീറ്റോട്ട് നല്ല വെയിലത്ത് ഇങ്ങനെ ഒന്നൊന്നേ തൊടാതെ അങ്ങ് വിരിച്ചിട്ടേക്കണം. ഒരു 2-3 ഉണക്ക്, നല്ല ഉണക്കം അങ്ങോട്ട് 3 ഉണക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതങ്ങോട്ട് ടിന്നിലിട്ട് എടുത്ത് വെക്കുക. ഇത് പേറ്റി പെറുക്കിയൊക്കെ എടുത്തതിന് ശേഷം വേണം നമ്മളിങ്ങനെ കഴുകാൻ കേട്ടോ. ഇനി നമുക്ക് 3-4 ദിവസം കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇത്രയും നാളും ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ എസൻസ് പോകുന്നു, ഇതിന് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്താൽ തെറ്റാണ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ. ഇത്രയും കാലം ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. പക്ഷെ എന്തെങ്കിലും കുരുമുളക് കർഷകരൊക്കെ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ചെയ്താൽ തെറ്റാണ് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതായോ എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല ഗുണമായിരുന്നു. എനിക്ക് ഒരു വർഷത്തേക്കിന് സെറ്റാ. നമ്മളെ 3 ദിവസം മുമ്പ് നല്ല പോലെ കഴുകി ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി നമ്മളെടുത്ത് ഉണങ്ങിയ കുരുമുളകാണ് ഇത്. നല്ല വെയിലായതുകൊണ്ട് കണ്ടോ അത്ര നന്നായിട്ട് ഉണങ്ങി കേട്ടോ, ആയിട്ട് ഉണങ്ങി. ഇനി നമുക്ക് ഒരു കവറിനകത്ത് ഇങ്ങനെ കെട്ടിയിട്ട് നമുക്ക് ഒരു നല്ല അടപ്പുള്ള ഒരു പാത്രത്തിലിട്ട് വെക്കാവേ. ഇനി ഇത് ഒരു കാരണവശാലും ഇത് പൂത്തു പോകത്തില്ല കണ്ടോ. ഇതിങ്ങനെ തന്നെ നല്ല കറുത്ത മിടുക്കനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. സ്റ്റീലിൻ്റെ ഒരു കുറ്റിയിലോ അല്ലെ നല്ല അടപ്പുള്ള ഒരു പാത്രത്തിലോ ഇട്ട് നന്നായിട്ട് ദാ അടച്ച് അവിടെ വെച്ചേക്കുക, ഒന്നും ആവത്തില്ല.